Mohanlal അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ സിനിമകൾ അന്യഭാഷകളിൽ റീമേക്ക് ചെയ്യുവാൻ താരങ്ങൾ മത്സരിക്കുന്നത് പുതുമയുള്ള കാഴ്ചയല്ല. അതേസമയം തന്നെ മോഹൻലാൽ അഭിനയിച്ച് അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ റീമേക്ക് ചെയ്യുവാൻ താരങ്ങൾ ഭയപ്പെടുന്നതും നമ്മൾ കാണാറുണ്ട്. കാരണം മോഹൻലാൽ ഗംഭീരമാക്കിയ കഥാപാത്രങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കാൻ സാധിക്കില്ല എന്നത് അവർക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ മോഹൻലാൽ നായകനായി ചരിത്ര വിജയമായി മാറിയ തുടരും സിനിമയുടെ OTT റിലീസിന് പിന്നാലെ റീമേക്കിനെ കുറിച്ചുള്ള ചർച്ചകളും തകൃതിയായി നടക്കുകയാണ്. ബോളിവുഡിലെ മുൻനിര താരങ്ങളായ അക്ഷയ് കുമാർ, അജയ് ദേവ്ഗൺ എന്നിവരുടെ പേരുകളാണ് ആദ്യം കേട്ടിരുന്നത്. സൗത്ത് ഇന്ത്യൻ സിനിമകൾ തേടിപ്പിടിച്ച് റീമേക്ക് ചെയ്യുന്ന ഹോബിയുള്ള നടന്മാരാണിവർ. മോഹൻലാൽ അനശ്വരമാക്കി മാറ്റിയ നായികക്കല്ലുകളിലൊന്നായ ദൃശ്യവും അതിന്റെ രണ്ടാം ഭാഗവും റീമേക്ക് ചെയ്തത് അജയ് ദേവ്ഗൺ ആയിരുന്നു. തമിഴിലെ സൂപ്പർ ഹിറ്റായ കൈദിയും അജയ് ദേവ്ഗൺ റീമേക്ക് ചെയ്തിരുന്നു. പോലെ എന്ന പേരിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. ഇവരിൽ ആരാകും തുടരും റീമേക്ക് ചെയ്യുക എന്ന കാര്യത്തിൽ ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കവെയാണ് പുതിയ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. തെലുങ്കിലെ സൂപ്പർ താരമായ ചിരഞ്ജീവിയാകും ചിത്രം റീമേക്ക് ചെയ്യുകയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. എന്നാൽ താരം റീമേക്ക് ചെയ്ത സിനിമകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. വിജയുടെ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായ കത്തി എന്ന സിനിമ കൈദി നമ്പർ 150 എന്ന പേരിൽ താരം റീമേക്ക് ചെയ്ത് വികലമാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൂടാതെ മോഹൻലാലിന്റെ തന്നെ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായ ലൂസിഫറും ചിരഞ്ജീവി തെലുങ്കിലേക്ക് കൊണ്ടുപോയിരുന്നു. ഗോഡ്ഫാദർ എന്ന പേരിൽ വന്ന സിനിമ വൻ കോമഡിയായി മാറിയിരുന്നു. മോഹൻലാൽ എന്ന താരവും നടനും ഒരുപോലെ നിറഞ്ഞാടിയ തുടരും ഇന്ത്യയിൽ മറ്റൊരു നടനും ഇതിന്റെ പകുതി പോലും പെർഫെക്ഷനോടെ അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഏവർക്കും അറിയാം. അജയ് ദേവ്ഗണിന് ഈ സിനിമ റീമേക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് ഒരാൾ പങ്കുവച്ച പോസ്റ്റും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ആയതുമാണ്. കൂടാതെ തുടരുമിന്റെ റീമേക്ക് അവകാശം മറ്റാർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞ് പല കോണുകളിൽ നിന്ന് കമന്റുകളും വന്നിരുന്നു.